Hi friends, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 ഇന്നലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വേറെ നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊമോ ആണ് കേട്ടോ. നമ്മൾ എവിക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് തിരിച്ചു വരുന്ന ഒരു വീക്കാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ പുലിക്കളിയുടെ സോങ് ഒക്കെ വെച്ചുകൊണ്ട് പുലിയുടെ ഫേസ് മാർക്ക് ഇട്ടുകൊണ്ട് നമ്മൾ അപ്പാനി ശരത്തായിട്ട് വരുന്നത്. അപ്പോൾ അപ്പാനി ശരത്ത് എവിക്റ്റഡ് ആകുമ്പോൾ തന്നെ പുലിക്കളിയുടെ സോങ് ഒക്കെ വെച്ചുകൊണ്ടാണ് എവിക്റ്റഡ് ആയത്. അപ്പോൾ ആ ഒരു സോങ് കേട്ടപ്പോൾ തന്നെ നമ്മുടെ മത്സരാർത്ഥിക്ക് മനസ്സിലായിട്ടോ അപ്പാനി ശരത്താണെന്നുള്ളത്. അങ്ങനെ അക്ബർ കണ്ട നിമിഷം തന്നെ കെട്ടിപ്പിടിക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഉറ്റ സുഹൃത്തുക്കളായിരുന്നു കേട്ടോ ഇവർ രണ്ടുപേരും. പിന്നെ അതിനുശേഷം ഇവരൊക്കെ വരുന്നത് ഓരോ വഴിയിലൂടെ കേട്ടോ. നമ്മൾ അപ്പാനി ശരത്ത് വന്നിരിക്കുന്നത് മെയിൻ ഡോർ വഴിയാണ്. പിന്നെ അടുത്ത് കലാഭവൻ സരിക കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂം വഴിയാണ് കലാഭവൻ സരിക വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സരിക കണ്ട ഉടനെ തന്നെ നമ്മൾ നൂറ, ആദിൽ, അനുമോളൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സരി അതിനുശേഷം നമ്മൾ ശാരിക കേട്ടോ വരുന്നത്. ശാരിക കൺഫെഷൻ റൂം വഴിയാണ് വരുന്നത്. അപ്പോൾ ശാരിക കണ്ട ഉടനെ നമ്മൾ ഞെവി മാമീന്ന് വിളിച്ചുകൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവർക്ക് വന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പുറത്തെ സപ്പോർട്ട് എങ്ങനെയുള്ളതെന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എന്ന് മനസ്സിലാക്കിയാലും കാര്യമില്ല, ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയല്ലോ, ഒരു ഫൈനൽ വീക്കാണല്ലോ. അപ്പോൾ എന്തായാലും ഇനിയും കണ്ടസ്റ്റന്റ് കൂടുതൽ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും വരും വീഡിയോയിൽ കാണാം കേട്ടോ.